ഹലോ, കോഴിയും അതുപോലെ ബീഫൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ വറുക്കുമ്പോഴും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ സാധാരണയായിട്ട് ചേർക്കും.
അപ്പോൾ ഇതുപോലെ ഇഞ്ചി കഷ്ണാക്കിയിട്ട് ഇടുക.
അത് ചേർത്ത് നല്ല രുചിയും മണമൊക്കെയാണ്. അപ്പോൾ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും.
സമസമം എടുക്കുക.
കുറച്ച് പേർക്കൊക്കെ അറിയുണ്ടാവും, എന്നാലും അറിയാത്തവർക്കായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഈക്വൽ, അതായത് സമസമം ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും എടുക്കുക, തൊലി കളയുക, നന്നായിട്ട് കഴുകുക, ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക.
നന്നായിട്ട് കഴുകുക, നന്നായി കഴുകുക. മതി മതി.
അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു ഉണങ്ങിയ തുണിയിൽ നന്നായിട്ട് വെള്ളം വറ്റിക്കുക. വെള്ളം പാടില്ല കേട്ടോ, വെള്ളം ഉണ്ടായാൽ അത് കേടായി പോവും. അപ്പോൾ ഇതുപോലെ നല്ല ഡ്രൈ ആക്കുക. ഡ്രൈ ആക്കിയിട്ട് ഇതിന്ന് മിക്സിയുടെ ജാറിലേക്ക്, മിക്സിയുടെ ജാറിലും വെള്ളം പാടില്ല, നന്നായി തുടയ്ക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ വെളുത്തുള്ളി അതിലിടുക. എന്നിട്ട് ഒരു കുറച്ച് ചൊറുക്കുക. അതായത് ഇപ്പോൾ ഇത്രയും വെളുത്തുള്ളിയാണ്, നമ്മൾ എത്രയാണോ വെളുത്തുള്ളിയും ഇഞ്ചി എടുക്കണേ അതിന് അത് ഒരുപോലെ ആയിരിക്കണം. പിന്നെ നമ്മൾ ഒരു രണ്ട് സ്പൂണോ അല്ലെങ്കിൽ മൂന്ന് സ്പൂണോ ചൊറുക്ക ഒഴിക്കുക. നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അത് ആദ്യം ക്രഷ് ചെയ്യുക, പിന്നെ നന്നായിട്ട് പേസ്റ്റ് ആക്കുക.
അത് കട്ട് ചെയ്താൽ.
ഇത്രയുള്ള പണി. ഇത് നമ്മൾ ഒരു ബോക്സിലാക്കിയിട്ട് അടച്ച് വെച്ചാൽ പിന്നെ നനഞ്ഞ സ്പൂണൊന്നും ഇടാതെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള സ്പൂണൊക്കെ എടുത്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഒരു മാസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നമുക്ക് ആവശ്യാനുസരണം നമ്മൾ മീൻ വറുക്കാനും കോഴി വറുക്കാനും അല്ലെങ്കിൽ മറ്റുള്ള വറവുകൾക്ക് നല്ലൊരു ടേസ്റ്റും രുചിയും കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഓക്കേ.